നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരായ മാസപ്പടി കേസിൽ കരിമണൽ കമ്പനിയായ സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എത്തുന്നു. ഇതിന്റെ ഭാഗമായി സി എം ആർ എല്ലിലെ ഡയറക്ടർ അടക്കമുള്ള എട്ട് പേർക്ക് സമൻസ് നൽകിയിരിക്കുകയാണ്. ഈ മാസം ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ ചെന്നൈയിൽ ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ട് C M R L Delhi ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസിന് ചെയ്യാത്ത സേവനത്തിന് C M R L company പ്രതിഫലം നൽകിയെന്നാണ് ആരോപണം ഉണ്ടായിരിക്കുന്നത്. ഇതിലാണ് എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുന്നത്. പ്രതികൾ കുറ്റക്കാരാണ് എന്ന് തെളിഞ്ഞാൽ അറസ്റ്റ് ചെയ്യാൻ പോലും അധികാരമുള്ള ഏജൻസിയാണ് S F I O. Corporate മന്ത്രാലയത്തിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥർ അടങ്ങിയ ആറംഗ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. എക്സാലോജിക്കിലെ ജീവനക്കാർക്കും സമൻസ് നൽകിയതായി റിപ്പോർട്ടുകളുണ്ട്. നേരത്തെ എസ് എഫ് ഐ ഒ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് എക്സാലോജിക് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എസ് എഫ് ഐ ഒ, കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം എന്നിവരെ എതിർകക്ഷികളാക്കി നൽകിയ ഹർജി കോടതി പക്ഷേ അംഗീകരിച്ചിരുന്നില്ല. അന്വേഷണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു വീണയുടെ കമ്പനി ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. K S I D C നൽകിയ സമാന ഹർജി കേരള ഹൈക്കോടതിയും അനുവദിച്ചിരുന്നില്ല. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുതലാണ് എക്സാലോജിക്കിന് കർത്തായുടെ കരിമണൽ കമ്പനി അക്കൗണ്ട് വഴി പണം കൈമാറിയത്. I T അനുബന്ധ സേവനത്തിനാണ് പണം നൽകിയതെന്നാണ് സി എം ആർ എല്ലിന്റെ എക്സാലോജിക്കിന്റെയും വാദം. ഈ കാലഘട്ടത്തിൽ പത്തിലധികം സ്ഥാപനങ്ങൾ എക്സാലോജിക്കുമായി വലിയ സാമ്പത്തിക ഇടപാട് നടത്തിയെന്നാണ് അക്കൗണ്ട് പരിശോധിച്ച് എസ് എഫ് ഐ ഒ കണ്ടെത്തിയത്. മുൻപ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ വിവരശേഖരണത്തിലും ചില സാമ്പത്തിക ഇടപാടുകൾ കണ്ടെത്തിയിരുന്നു. അന്ന് സ്ഥാപന ഉടമകളിൽ നിന്നും മൊഴിയെടുത്തെങ്കിലും അന്വേഷണം മുന്നോട്ട് പോയില്ല. ഈ വിവരങ്ങളും എസ് എഫ് ഐക്ക് കൈമാറിയിട്ടുണ്ട്. സി എം ആർ എല്ലിന് കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് അനധികൃതമായ അനുമതി നൽകിയതിന് പകരമായാണ് വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കിന് പണം നൽകിയത് എന്നാണ് ആരോപണം. പണമിടപാട് അന്വേഷിക്കാൻ ജനുവരി മുപ്പത്തി ഒന്നിനാണ് എസ് എഫ് ഐ ഒ അന്വേഷണ സംഘം രൂപീകരിച്ചത്. അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയായിരുന്നു എസ് എഫ് ഐ ഒയും അന്വേഷണം ആരംഭിച്ചത്. Exalogic C M R L ഇടപാടുകളിൽ ക്രമക്കേടുകൾ നടത്തിയതായി ആർ ഒ സി കണ്ടെത്തിയിരുന്നു. ഒരു സേവനവും നൽകാതെ എക്സാലോജിക്കിനും സി എം ആർ എൽ വൻ തുക കൈമാറിയെന്നായിരുന്നു കണ്ടെത്തൽ. തുടർന്നാണ് അന്വേഷണം എസ് എഫ് ഐ ഒക്ക് കൈമാറിയത്. എട്ടു മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കാമെന്നായിരുന്നു നിർദ്ദേശം. ഇതിനിടെ അന്വേഷണത്തെ ചോദ്യം ചെയ്തുകൊണ്ട് എക്സാലോജിക് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ആർ ഒ സി അന്വേഷണത്തിനിടെ എസ് എഫ് ഐ ഒക്ക് സമാന്തര ഇടപാട് നടത്തുന്നു എന്നതിന്റെ എക്സാലോജിക് ചോദ്യം ചെയ്തത്. എന്നാൽ സി എം ആർ എല്ലിൽ നിന്ന് ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപ എക്സാലോജിക് കൈപ്പറ്റിയതിന് തെളിവുണ്ടെന്നും ഗുരുതര കുറ്റമാണെന്നും എസ് എഫ് ഐ ഒ ഹൈക്കോടതിയിൽ വാദിക്കുകയായിരുന്നു. ഹർജിയിൽ എക്സാലോജിക്കിന്റെ ആവശ്യം തള്ളി കോടതി എസ് എഫ് ഐ ഒ അന്വേഷണം തുടരണമെന്ന് അറിയിക്കുകയായിരുന്നു. അതിനിടെ മാസപ്പടി കേസിൽ വിശദമായ അന്വേഷണം ആവശ്യമാണ് എന്ന് ഇ ഡി കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എക്സാലോജിക്കിന് കരിമണൽ സി എം ആർ എൽ നൽകിയ പണത്തിന് സ്രോതസ് കണ്ടെത്തേണ്ടതുണ്ട്. സി എം ആർ എല്ലിന്റെ കണക്കുകൾ പലതും കൃത്രിമമാണ് എന്നും ഇ ഡി കോടതിയെ അറിയിച്ചിരുന്നു.